അങ്ങനെ നമ്മളിപ്പോൾ ഡൽഹി ഇന്ദിരാഗാന്ധി ഇന്റർനാഷണൽ എയർപോർട്ടിലാണുള്ളത്. ഇന്ത്യയിലെ എന്നല്ല ലോകത്തിലെ തന്നെ ഏറ്റവും തിരക്കേറിയ വിമാനത്താവളങ്ങളിൽ ഒന്നാണ് ഈ Delhi airport. നമ്മുടെ മുൻ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയുടെ പേരിലാണ് ഈ ഒരു എയർപോർട്ട് ഉള്ളത്. നെടുമ്പാശ്ശേരിയിലെ സിയാല് പോലെ ഇവിടുത്തെ എയർപോർട്ടിന്റെ നടത്തിപ്പ് ഡൽഹി ഇന്റർനാഷണൽ എയർപോർട്ട് ലിമിറ്റഡിനാണ്. ഷെയർ മാർക്കറ്റൊക്കെ നോക്കുന്നവർക്ക് അറിയാം GMR infra. അവരാണ് ഈ ഒരു എയർപോർട്ടിന്റെ 60% കൂടുതൽ ഷെയറുകളും ഓൺ ചെയ്യുന്നത്. ഇന്ത്യൻ വിമാന കമ്പനികളുടെയൊക്കെ ഒരു പ്രധാന ഹബ്ബ് കൂടിയാണ് ഈ ഒരു വിമാനത്താവളം. ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇവിടെ നിന്ന് 15 കിലോമീറ്ററോളം ദൂരമുണ്ട്. ഈ ഒരു എയർപോർട്ടിനെ കണക്ട് ചെയ്തുകൊണ്ട് ടോട്ടൽ 3 മെട്രോ സ്റ്റേഷനുകളാണുള്ളത്. അതിൽ മജന്ത ലൈനിൽ ഒരു സ്റ്റേഷനും ഓറഞ്ച് ലൈനിൽ 2 സ്റ്റേഷനുകളാണുള്ളത്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഇനി മെട്രോയിൽ കയറാൻ പോവാണ്. ഇപ്പോൾ ഈ കയറിയിട്ടുള്ളത് എയർപോർട്ട് എക്സ്പ്രസ് ലൈനിലാണ്. Delhi metro എന്ന് പറയുമ്പോൾ തന്നെ ഇന്ത്യയിലെ ഏറ്റവും വലുതും തിരക്കേറിയതുമായിട്ടുള്ള മെട്രോ റെയിൽ സിസ്റ്റമാണ്. 10-ൽ കൂടുതൽ ലൈനുകളുണ്ട് ഇവിടെ. പിന്നെ 300-നടുത്ത് സ്റ്റേഷനുകളും ഉണ്ട്. ഈ ലൈനിൽ 7 സ്റ്റേഷനുകളുണ്ട്. അതിൽ തന്നെ 3 എണ്ണം ഇന്റർചേഞ്ചിങ് സ്റ്റേഷനുകളാണ്. നമ്മൾ കാശ്മീരി ഗേറ്റ് വരെയുള്ള ടിക്കറ്റാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇവിടുന്ന് ഫുഡ് കഴിക്കണം. മാപ്പിൽ നോക്കി കണ്ടുപിടിച്ച ഒരു റെസ്റ്റോറൻ്റ് ആണ് ദോശ പ്ലാനറ്റ്. ഫുഡൊക്കെ ആവറേജ് ആയിരുന്നു, ബട്ട് കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടാണ് നമുക്ക് തോന്നിയത്. ഇവിടെ അടുത്ത് തന്നെയാണ് yamuna ghat. ഏകദേശം 2.5 കിലോമീറ്റർ ദൂരം. നടക്കാനാണെങ്കിൽ അരമണിക്കൂറോളം എടുക്കും. എന്തായാലും നമ്മൾ നടക്കാൻ തന്നെ തീരുമാനിച്ചു. ഒരു നാട് കാണാൻ വരുമ്പോൾ നമ്മൾ എന്തായാലും നടന്ന് തന്നെ കാണണം. ഇതാ അങ്ങനെ നമ്മൾ യമുനാഘട്ടിലെത്തി. ഗംഗയെ പോലെ തന്നെ ഒരു പുണ്യനദിയായിട്ടാണ് യമുനയെയും കാണുന്നത്. പുണ്യനദിയാണെങ്കിലും ലോകത്തിലെ തന്നെ ഏറ്റവും മലിനമായ നദികളിലൊന്നാണ് യമുന. ഇതിലെ വെള്ളമൊക്കെ കണ്ടാൽ തന്നെ നമുക്കറിയാൻ പറ്റും. ഏർലി മോർണിംഗ് അല്ലെങ്കിൽ വൈകുന്നേരങ്ങളാണ് ഇവിടെ സന്ദർശിക്കാൻ പറ്റിയ സമയം. ഈ കടൽക്കാക്കകളൊക്കെ തന്നെയാണ് ഇവിടുത്തെ ഒരു പ്രധാന ആകർഷണം. ഭക്ഷണം ഇട്ട് കൊടുക്കുമ്പോൾ ഇവ കൂട്ടത്തോടെ വരുന്നത് കാണാം. ഫോട്ടോഗ്രാഫിയും വീഡിയോഗ്രാഫിയും ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയൊരു സ്പോട്ട് തന്നെയാണ് yamuna ghat.